ഹരി ഓം. ദശകം 44 ശ്ലോകം 7. സ്നിഹ്യതി യസ്തവ പുത്രേ മുഹ്യതി സ ന മായികൈ പുനഃശോകൈഃ ദ്രുഹ്യതി യസ്സതു നശ്യേദിത്യവദത്തേ മഹത്വം ഋഷിവര്യഃ. പദച്ഛേദം നോക്കാം. സ്നിഹ്യതി യഹ പ്ലസ് തവ പുത്രേ യസ്തവ പുത്രേ, സ്നിഹ്യതി യസ്തവ പുത്രേ മുഹ്യതി സഹ ന മായികൈഃ പുനഃ ശോകൈഃ, മുഹ്യതി സ ന മായികൈഃ പുനഃശോകൈഃ ദ്രുഹ്യതി യഹ സഹ തു നശ്യേത്, ദ്രുഹ്യതി യസ്സതു നശ്യേത്, ദ്രുഹ്യതി യസ്സതു നശ്യേത് ഇതി അവദത് തേ, ഇതി അവദത് തേ ഇത്യവദത്തേ മഹത്വം ഋഷിവര്യഃ, മഹത്വം ഋഷിവര്യഃ ഇതി അവദത് തേ മഹത്വം ഋഷിവര്യഃ ഇത്യവദത്തേ മഹത്വം ഋഷിവര്യഃ. സ്നിഹ്യതി യസ്തവ പുത്രേ മുഹ്യതി സ ന മായികൈ പുനഃശോകൈഃ ദ്രുഹ്യതി യസ്സതു നശ്യേദിത്യവദത്തേ മഹത്വം ഋഷിവര്യഃ. ഇനിയത്തെ മൂന്ന് ശ്ലോകങ്ങൾ ആ ഗർഗമഹർഷി ചെയ്യുന്ന ആ ജാതകഫലവർണ്ണനമാണ്. ശ്ലോകം 7-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അന്വയം: യഹ തപപുത്രേ സ്നിഹ്യതി സഹ പുനഃ മായികൈഃ ശോകൈഃ ന മുഹ്യതി യഹ തപപുത്രായ ദ്രുഹ്യതി സ തു നശ്യേത് ഇതി തേ മഹത്വം ഋഷിവര്യഃ അവദത്. യഹ തവ പുത്രേ സ്നിഹ്യതി, യഹ തവ യാതൊരുവൻ അങ്ങയുടെ മകനിൽ സ്നേഹം പുലർത്തുന്നുവോ, അതാണ് യഹ തവ പുത്രേ സ്നിഹ്യതി, യാതൊരുവൻ അങ്ങയുടെ മകനിൽ സ്നേഹം പുലർത്തുന്നുവോ, സഹ പുനഃ മായികൈഹി ശോകൈഹി ന മുഹ്യതി. സഹ പുനഃ അവൻ പിന്നെ ഒരിക്കലും മായൈഹി ശോകൈഹി ന മുഹ്യതി, മായ കൊണ്ടുണ്ടാകുന്ന ദുഃഖങ്ങൾ നിമിത്തം മോഹിക്കുന്നില്ല. സഹ പുനഃ മായികൈഹി ശോകൈഹി ന മുഹ്യതി, അവൻ പിന്നെ ഒരിക്കലും മായ കൊണ്ടുണ്ടാകുന്ന ദുഃഖങ്ങൾ നിമിത്തം മോഹിക്കുന്നില്ല. യഹ തവ പുത്രായ ദ്രുഹ്യതി, യാതൊരുവൻ അങ്ങയുടെ മകന് ദ്രോഹം ചെയ്യുന്നുവോ, സതു നശ്യേത്, അവനാകട്ടെ നശിച്ചു പോകും. സതു നശ്യേത്.
ഇതി തേ മഹത്വം ഋഷിവര്യഃ അവദത്. ഇതി തേ മഹത്വം എന്നിങ്ങനെ നിന്തിരുവടിയുടെ മാഹാത്മ്യം ഋഷിവര്യഃ അവദത് ഋഷിപുങ്കവനായിട്ടുള്ള ഗർഗൻ പറഞ്ഞുവല്ലോ. ചുരുക്കത്തിൽ ഭഗവത് ഭക്തൻ മായാദുഃഖത്തെ അതിക്രമിക്കുന്നുവെന്നും ഭഗവദ്വേഷി സർവനാശം അനുഭവിക്കുന്നുവെന്നും ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങയുടെ പുത്രനെ സ്നേഹിക്കുന്നവൻ ജനനമരണ പ്രവാഹരൂപമായ മായയാൽ മോഹിക്കപ്പെടുകയില്ല. എന്നാൽ ദ്രോഹിക്കുന്നവനാകട്ടെ ഉന്മൂലനാശാനുഭവം ഉണ്ടാകും എന്ന് മഹർഷിശ്രേഷ്ഠനായ ഗർഗമുനി അങ്ങയുടെ മഹത്വത്തെക്കുറിച്ച് പറഞ്ഞു. സ്നിഹ്യതി യസ്തവ പുത്രേ മുഹ്യതി സ ന മായികൈ പുനഃശോകൈഃ ദ്രുഹ്യതി യസ്സതു നശ്യേതിത്യവദത്തേ മഹത്വം ഋഷിവര്യഃ.